ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു പോസ്റ്റിനെ കുറിച്ചാണ്. അതായത് കേരള ബാങ്കിലെ ഓഫീസ് അറ്റൻഡൻറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഡൗട്ടൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി LGS പോലെ ഇതിന് പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ഓഫീസ് അറ്റൻഡൻറ്റ്, ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറഞ്ഞാൽ 16,500 മുതൽ 44,050 വരെയാണ്. അപ്പോൾ ഈ സാലറി കണ്ടതുകൊണ്ട് എല്ലാവരും വിചാരിക്കും LGSൻ്റെ അത്രയും സാലറി പോലും ഇല്ല എന്ന്. പക്ഷേ അങ്ങനല്ല. ഇതിൻ്റെ DA എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. ഏകദേശം 70% കൂടുതൽ ഇതിൻ്റെ DA വരുന്നുണ്ട്. പിന്നെ HRA വരുന്നുണ്ട്. എല്ലാം കൂടെ നിങ്ങൾക്കൊരു 30,000 രൂപ അടുപ്പിച്ച് സാലറി കിട്ടുന്നതായിരിക്കും. പക്ഷേ LGSന് അത്രയും ഇല്ല. ബേസിക് സാലറി LGSന് 23ഉം DAയും HRA ഒക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 27 അടുപ്പിച്ചൊക്കെ സാലറി കിട്ടുകയുള്ളൂ. ഇതിനൊരു 30,000-ൽ കൂടുതൽ 30,500 വരെയൊക്കെ സാലറി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ സമയത്ത് ഇതിൻ്റെ വേക്കൻസി 125 ആണ്. പിന്നെ ഇതിൻ്റെ 4% DA കാൻഡിഡേറ്റിന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡ് ഒരു വർഷമാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ വേക്കൻസി 125 എണ്ണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് എല്ലാവർക്കും സംശയം, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റാത്ത ഒരു പോസ്റ്റാണ് കേരള ബാങ്കിലെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ പോസ്റ്റ്. 7ാം ക്ലാസ്സാണ് സ്റ്റാൻഡേർഡ്. അപ്പോൾ ഇതിനകത്ത് പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചോദിക്കുന്നവർക്ക് പലർക്കും മറുപടി കൊടുക്കാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിനെക്കുറിച്ച് പോകുന്നതിന് മുമ്പിട്ട് ഇതിൻ്റെ കേരള ഗസറ്റ്, അതായത് കേരള കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കേരള ബാങ്കിൻ്റെ കേരള ഗസറ്റിലേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഓഫീസ് അറ്റൻഡൻറ്റിന് 60% ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് PSCയും അതിൻ്റെ 40% പ്രൊമോഷനായിട്ടും കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര വേക്കൻസി ഉണ്ടോ അതിൽ 60% PSCക്കും 40% പ്രൊമോഷൻ വഴിയുമാണ് ഇതിൻ്റെ വേക്കൻസി വരുന്നത്. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കേരള കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഗസറ്റിൽ പറയുന്നുണ്ട് 7ാം സ്റ്റാൻഡേർഡ് ആയിരിക്കണം, അതുപോലെ തന്നെ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്ന് ഔദ്യോഗിക ഗസറ്റിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങളാരും ഇനി ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ യൂണിവേഴ്സിറ്റി LGS പോലെ യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കാര്യം ഔദ്യോഗിക ഗസറ്റിൽ പറയില്ലാത്തതുകൊണ്ടാണ് ആ യൂണിവേഴ്സിറ്റി LGSൻ്റെ കേസ് അങ്ങനെ നിലനിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വ്യക്തമായി ഇവർ പറയുന്നുണ്ട് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കാര്യം. ഓക്കെ, 60% PSCക്കും 40% പ്രൊമോഷൻ വഴിയാണ് അവിടെ വരുന്നത്. ഓക്കെ, 100 വേക്കൻസി വരുമ്പോൾ അതിൽ 60 PSCക്കും 40 വേക്കൻസി പ്രൊമോഷൻ വഴിയാണ് വരുന്നത്. അപ്പം നിലവിൽ ഉള്ള വേക്കൻസി, ആ ഗസറ്റിൽ പറയുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ 600 വേക്കൻസിയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഓക്കെ, ഇപ്പം നിലവിലുള്ള ഓഫീസ് അറ്റൻഡൻറ്റിന് വേണ്ടിയിട്ട് 600 വേക്കൻസിയാണ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷനിൽ കിടക്കുന്നത്.
ആ 600 വേക്കൻസിയിൽ 60% PSC വിട്ടിട്ടുണ്ട്, 40% പ്രൊമോഷൻ വഴിയാണ് പറയുന്നത്. 600-ൻ്റെ 60% എന്ന് പറയുമ്പോൾ ഏകദേശം 360 വേക്കൻസിയാണ് PSCക്ക് വിട്ടിട്ടുള്ളത്. ഓക്കെ, ബാക്കി 240 വേക്കൻസിയാണ് പ്രൊമോഷൻ വഴി കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ 60% വേക്കൻസിയിൽ 50% ഡയറക്റ്റും പിന്നെ ഒരു 10% വേക്കൻസി കോപ്പറേറ്റീവ് ബാങ്കിനും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 600 വേക്കൻസി ഉണ്ടെങ്കിൽ 50% മാത്രമേ ഡയറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ആ 60%-ൽ 10% കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉള്ള പോസ്റ്റാണ് 10%. പിന്നെ 40% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷൻ, അതായത് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പ്രൊമോഷനാണ് 40%. 50% PSCയുടെ ഡയറക്റ്റും 10% വേറെ ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർക്കുള്ള പോസ്റ്റാണ് 10% എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെയാണ് വേക്കൻസിയുടെ പൊസിഷൻ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് സിലബസ് എന്ന് പറഞ്ഞാൽ LGSൻ്റെ അതേ സിലബസ് തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പൊതുവിജ്ഞാനം 40 മാർക്ക്, ആനുകാലിക കറണ്ട് അഫയേഴ്സ് 20 മാർക്ക്, സയൻസ് 10 mark, പൊതുജനാരോഗ്യം 10 മാർക്ക്, ഗണിതം മാനസിക ശേഷി അത് 20 മാർക്ക്. അങ്ങനെ 100 മാർക്കിനാണ് കേരള ബാങ്കിൻ്റെ OA പോസ്റ്റിനുള്ള സിലബസ്. ഇത് LGSൻ്റെ അതേ സിലബസ് തന്നെയാണ്. LGS വരുന്ന ഒരേ കാലഘട്ടത്തിലാണ് ഇതിൻ്റെ എക്സാമും നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് LGS പഠിക്കുന്നവർക്ക് ഇത് രണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. എല്ലാവരും കേരള ബാങ്കിൻ്റെ OAക്ക് വേണ്ടിയിട്ട് മാക്സിമം പഠിക്കുക. ഇതിൻ്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 26/10/2024 സാറ്റർഡേ ആണ്. ഇതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് നമുക്ക് കിട്ടുന്നത് 11/10/2024 അഡ്മിഷൻ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആവുന്നത്. 2,49,229 പേരാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എത്ര പേര് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുപോലെ തന്നെ എക്സാം എത്ര പേര് എഴുതും എന്നുള്ള കാര്യം നമുക്കറിയില്ല. സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നല്ലതുപോലെ വേക്കൻസി വരുന്ന ഒരു പോസ്റ്റാണ് കേരള ബാങ്കിൻ്റെ OA post എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കാതെ യൂണിവേഴ്സിറ്റി LGS പോലെ വല്ല പ്രശ്നമോ ഉണ്ടാകുമോ എന്നുള്ള ഒരു കാര്യമേ ഇപ്പോൾ തന്നെ കളയുക. ഓക്കെ, അതുകൊണ്ട് നല്ലതുപോലെ മാക്സിമം പഠിക്കുക. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു പോസ്റ്റാണ്, LGS ലെവലുള്ള നല്ലൊരു പോസ്റ്റാണ് കേരള ബാങ്കിൻ്റെ OA post. അതുപോലെ തന്നെ ഇവിടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ഉണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. തൽക്കാലം ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.